പോവാം.
ആ, വരുന്നു.
വാ.
വരുന്നു.
ഇറങ്ങ. നീ ഇതുവരെ ബാത്റൂമിൽ നിന്ന് വീണ്ടും ഇറങ്ങിയില്ലേ?
ഇറങ്ങാൻ സമയം കിട്ടണ്ടേ എനിക്ക്?
പോവാം.
ഉം.
ഉം?
ഇത് നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ.
ഉം.
നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്.
ഞാൻ നോക്കട്ടെ.
എനിക്ക്
ഉം, കയ്യിന് മേടിച്ചതല്ലേ? മേടിച്ച കണ്ണടയും കൊണ്ടുപോയി പൊട്ടിച്ച് അത് നാളെ തന്നെ മാറ്റിയെടുക്കണം.
ഉം.
അതിനെടുക്ക്, ബാഗിന്റെ.
പോവണ്ടേ അപ്പോ? ഉം? ഐ,
എന്തത്?
കണ്ണാടി ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
അങ്ങനെ മനസ്സിലായി? നോക്കിയോ,
ഉം.
വലിയ സന്തോഷത്തിൽ ഞാൻ ചെന്നതായിരുന്നു. അപ്പോഴത്തേക്കും കണ്ണടയും പൊട്ടിച്ച് ആകെ ഇതാക്കി ഒരുമിച്ച് ഒ- ഒരേ കളറില്.
ഏ, നല്ല ഭംഗിയുണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട്. പത്ത് പതിനായിരം രൂപ അങ്ങ് പോയി കിട്ടി. ഇതങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാല് ഉണ്ട്. നല്ല ഏർ, കണ്ണട ഇതാക്കി അത് പൊട്ടിച്ച് വെച്ചോണ്ട് ഞാൻ പറഞ്ഞില്ല ഉറങ്ങാനില്ല, ഉറങ്ങുമ്പോ വെക്കരുത് വെക്കരുതെന്ന്. എന്നിട്ട് ഇതാ ലോക്കൽ സാധനവും പോയി പാലോടുന്ന് വാങ്ങി ഇടിപ്പിച്ചു.
Hi guys.
Hi guys, മേടിച്ചു കൊടുത്തത് പൊട്ടിച്ച് ഗെയ്സ്. എന്നിട്ട് എന്റെ നടിയൊക്കെ കിട്ടി ഗെയ്സ്. ഇതാക്കി അതൊക്കെ പിന്നെ ശരിയാക്കാം. നൂറ് പ്രാവശ്യം ബാത്റൂമിൽ പോയി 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 അത് മുഴുവൻ ഇതാക്കി. നോക്ക്, അങ്ങോട്ട് നോക്ക്. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഞാൻ പോയി കണ്ണാടി നോക്കട്ടെ.
ആ കണ്ണാടി പിന്നെ നോക്കാം. ഇത് ഇതാക്കിയിട്ട് പോ, നമുക്ക് ഇറങ്ങാം, പിന്നെ നോക്കാം.
ഉം.
സംഭവം എങ്ങനെയുണ്ട്? പൊന്നുവിന്റെ പുതിയ സ്പെക്സ് എന്താ? ഇതാണ് പുതിയ സ്പെക്സ്. പഴയ സ്പെക്സ് ഇതോ എടുത്ത് വെച്ചിരിക്കുന്നു മാറ്റാൻ വേണ്ടിയിട്ട്. മേടിച്ചപ്പോൾ ഞാൻ രണ്ടും ഒരുമിച്ച് മേടിച്ചു. ഇതാണ് ഞാൻ ഫസ്റ്റ് മേടിച്ചത്.
ആ,
എനിക്ക് മേടിച്ചപ്പോൾ അതിനോട് ഇതാക്കി മേടിച്ചതാണിത്. പക്ഷേ ഇത് ഞാൻ കൊടുത്തില്ല. അതിന് പകരം വേറെ സ്കൂളിലത്തേക്ക് വേറെ. എന്റെ ഊഹങ്ങളൊന്നും തെറ്റാറില്ല, ദീർഘവീക്ഷണമൊന്നും തെറ്റാറില്ല. എന്നിട്ട് ഞാൻ കുറഞ്ഞ സാധനം കൊടുത്തു സ്കൂളിലിടാൻ വേണ്ടിയിട്ട്. അത് പൊട്ടിച്ചു കൊണ്ടുവരികയും ചെയ്തു.
എന്റെ പൊട്ടൊക്കെ പോയി.
പൊട്ടുപോയ അതാ പൊ- പൊട്ടി ഇപ്പോഴാ പോയത്.
ഇതിപ്പോ പോയി.
ആ സാറില്ല, വേറെ എടുത്ത് വെക്കാം.
പുതിയതായിട്ട്
ബാ, ശരി. ആ, പോ.
ഭംഗിയുണ്ട്.
ഉം, ഭംഗിയുണ്ട്. കണ്ണട ഭംഗിക്കല്ലേ ഇടണേ.
ഉം.